തസ്‌കിയ അൻപത്തി ഒന്ന്. ബാബും ഫി സബ്രി വൽ മറദ്. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പ്രസിദ്ധ ഗ്രന്ഥമാകുന്ന മുകാശഫത്തുൽ ഖുലൂബിലെ ഒരധ്യായം, ക്ഷമ, രോഗം ഇവയെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്ന ഒരധ്യായമുണ്ട്. അതിൽ നിന്ന് ചില വരികളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം പരാമർശിക്കുന്നത്. മൻ അറാദ അൻ യൻജുവ മിൻ അദാബില്ലാഹി വയനാല സവാബഹു വറഹ്മതഹു വയദ്ഖുല ജന്നതഹു ഫൽയൻഹ നഫ്സഹു അൻ ശഹവാത്തി ദുനിയ. അള്ളാഹുവിൻ്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടാനും അവൻ്റെ പ്രതിഫലം ലഭിക്കാനും കാരുണ്യം നേടാനും സ്വർഗം ലഭിക്കുന്നതിനും ഒരാൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ദുന്യാവിലെ ആഗ്രഹങ്ങളെ തൊട്ട് അവൻ്റെ ശരീരത്തെ അവൻ തടയട്ടെ. ആ ദുന്യാവിലുണ്ടാകുന്ന പ്രയാസങ്ങളെയും മുസീബത്തുകളെയും അവൻ ക്ഷമിക്കട്ടെ. വല്ലാഹു യുഹിബ്ബു സ്വാബിരീൻ, ക്ഷമിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടും എന്നാണല്ലോ. ക്ഷമ മൂന്ന് വിധമുണ്ട്. ഒന്ന്, സബറുൻ അലാ ത്വാഅത്തില്ലാഹി, അള്ളാഹുവിൻ്റെ ആരാധനയ്ക്ക് വേണ്ടി ക്ഷമിക്കുക ക്ഷമിക്കുക. നിസ്കരിക്കാനും നോമ്പെടുക്കാനുമൊക്കെ ക്ഷമ വേണം. സക്കാത്ത് കൊടുക്കാനും ഹജ്ജ് ചെയ്യാനും ക്ഷമ വേണ്ടി വരും. സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് ചെയ്യുന്നതിനുണ്ടായിത്തീരുന്ന പ്രയാസങ്ങളെ മേൽ ക്ഷമിക്കുക, മാനസികമായ അവസ്ഥയിൽ ക്ഷമിക്കുക. രണ്ടാമത്തത് വസബറുൻ അൻ മഹാരിമിഹി, അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കാനുള്ള ക്ഷമ. ഹറാമ് കാണാതിരിക്കാനും കേൾക്കാതിരിക്കാനും പറയാതിരിക്കാനും നല്ല ക്ഷമ വേണം. മൂന്ന്, വസബറുൻ അൽ മുസീബ, പല വിപത്തുകളും വരുമ്പോൾ ക്ഷമിക്കുക. രോഗവും അപകടങ്ങളും തീപിടുത്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ക്ഷമ. ഇങ്ങനെ മൂന്ന് വിധത്തിൽ ക്ഷമയുണ്ട്. ഈ മൂന്ന് വിധത്തിലുള്ള ക്ഷമകൾക്കും പ്രതിഫലം വ്യത്യസ്തമാണ്. അള്ളാഹുവിൻ്റെ ത്വാഅത്ത് നിർവഹിക്കാൻ വേണ്ടി ഒരാൾ ക്ഷമിച്ചാൽ അന്ത്യനാളിൽ അയാൾക്ക് ലഭിക്കാൻ പോകുന്നത് സ്വർഗത്തിലെ മുന്നൂറ് പദവികളാണ്. ഓരോ പദവികളും ആകാശഭൂമികൾക്കിടയിലുള്ള അത്രയും ദൂരമുണ്ടായിരിക്കും. എന്നാൽ അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടി ക്ഷമിക്കുന്നവൻ, അയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പാരത്തെ ലോകത്ത് നൽകാൻ പോകുന്നത് അറുന്നൂറ് പ്രതിഫലമാണ്. സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ക്ഷമ വേണം. ആ ക്ഷമയ്ക്ക് ലഭിക്കുന്നത് മുന്നൂറാണെങ്കിൽ ഹറാമുകൾ ചെയ്യാതിരിക്കാൻ ക്ഷമ വേണം. ആ ക്ഷമക്ക് അള്ളാഹു നൽകുന്നത് ഇരട്ടിയാണ്, അറുന്നൂറ് പ്രതിഫലമാണ്. ആ ഓരോ ക്ഷമയുടെയും പദവിയുടെയും ഇടക്കുള്ള പദ സ്ഥലം ഇട ദൂരം ഏഴാം ആകാശത്തിൻ്റെയും ഏഴാം ഭൂമിയുടെയും ഇടക്കുള്ള ദൂരമാണ്.
വമൻ സബറ അലൽ മുസീബത്തി, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് പരീക്ഷണമായി വല്ല മുസീബത്തും വരുമ്പോൾ അതിൽ ക്ഷമിക്കുന്നവൻ അന്ത്യനാളിൽ അയാൾക്ക് അള്ളാഹു ഒരു നൂറും കൂടെ കൂട്ടിയിട്ട് എഴുന്നൂറ് പദവി സ്വർഗം ലഭിക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്. അർഷിൻ്റെയും ഭൂമിയുടെയും ഇടയ്ക്കുള്ള ദൂരമായിരിക്കും ഓരോന്നിൻ്റെയും ഇടയ്ക്കുള്ള വ്യത്യാസം ദൂരം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ മരിള ലൈലത്തൻ ഫസബറ വറളിയ അനില്ലാഹി തആല. ഒരൊറ്റ രാത്രി ഒരാൾക്ക് രോഗം വന്നു, ആ രോഗത്തിന്റെ പേരിൽ അയാൾ ക്ഷമിച്ചു, അള്ളാഹുവിൻ്റെ ഖളായിൽ സംതൃപ്തനായാൽ ഖറജ മിൻ ദുനൂബിഹി, അയാൾ പാപങ്ങളിൽ നിന്ന് പുറത്തു കടക്കും. കയൗമ വലദത്തുഹു ഉമ്മുഹു, ഉമ്മ പ്രസവിച്ച ദിവസം പോലെ പരിശുദ്ധനായിരിക്കും. അതുകൊണ്ട് തന്നെ ഫൈദാ മരുത്തും ഫലാ തത്തമന്നഉൽ ആഫിയത്ത, രോഗിയാവുകയാണെങ്കിൽ പിന്നെ സുഖം കിട്ടണമെന്ന് ആഗ്രഹിക്കേണ്ടതില്ല എന്നൊരു ഹദീസിൽ കാണാൻ കഴിയും. അപ്പോൾ ക്ഷമക്കുള്ള പ്രതിഫലമാണ് നാം ഇവിടെ കേൾക്കുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ വിശദീകരിച്ചത്. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു മുഅ്മിനായ മനുഷ്യൻ രോഗം നൽകി പരീക്ഷിക്കപ്പെട്ടാൽ ഇടതുഭാഗത്തുള്ള മലക്കിനോട് പറയപ്പെടും, ഇർഫൈൽ കലമാൻഹു, അയാൾക്കൊരു പാപങ്ങളും നീ എഴുതി വെക്കരുത്, അത് ഒഴിവാക്കിക്കള. വലഭാഗത്തുള്ള മലക്കിനോട് പറയപ്പെടും, ഉക്തുബുലി അബ്ദി അഹ്സനമാക്കാൻ യഅമൽ, രോഗമില്ലാത്ത സമയത്ത് എൻ്റെ അടിമ ചെയ്തുകൊണ്ടിരുന്ന കർമ്മങ്ങൾ വളരെ സുന്ദരമായ നിലക്ക് അവന് വേണ്ടി രേഖപ്പെടുത്തണം എന്ന് വലഭാഗത്തുള്ള മലക്കിനോട് പറയപ്പെടുമെന്ന് മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരടിമക്ക് രോഗം വന്നാൽ ആ അടിമയിലേക്ക് രണ്ട് മലക്കുകളെ അള്ളാഹു പറഞ്ഞയക്കും. എന്നിട്ട് അവരോടുള്ള പറയും, എൻ്റെ അടിമ എന്താണ് പറയുന്നത് എന്ന് നിരീക്ഷിക്കൂ. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ആ മലക്ക് അള്ളാഹുവിലേക്ക് ഇത് ഉയർത്തിക്കൊടുക്കും, ഇവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിനറിയാം എന്നാലും. അപ്പോൾ അള്ളാഹു പറയുന്നു, ഈ അബ്ദി അലിയ ഇൻ അന തവഫൈതുഹു അൻ ഉദ്ഖിലഹുൽ ജന്ന, എൻ്റെ അടിമയെ ഞാൻ എന്നാണോ മരിപ്പിക്കുന്നത് ആ മരിപ്പിക്കുന്ന സമയത്ത് അവനെ സ്വർഗത്തിൽ കടത്താൻ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. വൈൻ അന ഷഫൈതുഹു അൻ ഉബദ്ദിലഹു ലഹ്മൻ ഖൈറൻ മിൻ ലഹ്മിഹി വദമൻ ഖൈറൻ മിൻ ദമിഹി വഅൻ ഉകഫിറ അൻഹു സയ്യിആതിഹി, ഞാൻ അവന് ശിഫ നൽകുകയാണെങ്കിൽ ഇപ്പോഴുള്ള മാംസത്തേക്കാൾ ഹൈറായ മാംസവും ഇപ്പോഴുള്ള ബ്ലഡിനേക്കാൾ ഹൈറായ രക്തവും ഞാൻ അവന് പകരം നൽകും, അവൻ്റെ എല്ലാ തെറ്റുകളും ഞാൻ മാപ്പ് നൽകും. ഇങ്ങനെ രോഗം വന്നാൽ ക്ഷമിക്കുക എന്നത് വലിയ പ്രാധാന്യമുള്ള വിഷയമാണെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിരിക്കുകയാണ്.